Lucifer.
ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. That means എൻ്റെ കടമയിൽ, എൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ എനിക്ക് തെറ്റുപറ്റി. എനിക്ക് മാത്രമല്ല, ആ, എൻ്റെ ആ, എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. അപ്പോൾ ആസ് എ ടീം ഞങ്ങൾ ഫെയിൽ ആയിരിക്കുന്നു എന്ന് സമ്മതിക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഒരു സിനിമ ഉണ്ടാക്കിയ ആളുകൾ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഒരു തെറ്റുപറ്റി.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്.
മോഹൻലാലിന്റെ ഈ മാപ്പ് പറച്ചിൽ ആരോടുള്ളതാണ്?
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
ആരാധകരോട് തന്നെയാണ് മോഹൻലാൽ ഈ ഖേദപ്രകടനം നടത്തുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാല് പതിറ്റാണ്ട് കാലമായി നിങ്ങളിൽ ഒരാളായി ആ, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വൈകാരികമായി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഖേദപ്രകടനം എന്നുള്ളതാണ്.
ആ ഒരു ആറ് മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നറേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരുമാണ്.
ഇതൊരമ്മയുടെ വേദനയാണ്. മോഹൻലാലിന് അറിയാത്ത ഒരു കാര്യവും സിനിമയിലില്ല. മല്ലിക സുകുമാരൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്.
ഒക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. And thank you very much എല്ലാവർക്കും.
നേരത്തെ പറഞ്ഞ പോലെ പതിനേഴ് ഭാഗങ്ങളിൽ കട്ട് വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വില്ലൻ ബജ്രംഗിയുടെ പേര് മാറ്റി മറ്റൊരു പേര് നൽകിയിട്ടുണ്ട്. പല ഭാഗത്ത് മ്യൂട്ട്, ആദ്യ ഭാഗത്ത് കലാപത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു. ആ, അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിന്റെ ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു.
We have to end this war.
Save God's own country.